ഒരു ആദ്യ തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ്. ഇനിയിപ്പോൾ ദിവസങ്ങൾ മാത്രമേ പ്രചരണം അവസാനിക്കാൻ ഉള്ളൂ. എങ്ങനെയുണ്ട് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം?
ഇപ്രാവശ്യം നമ്മൾ വളരെ കോൺഫിഡൻ്റാണ്. കാര്യം ഇതുവരെ നമ്മുടെ പാർട്ടി ഇവിടെ ഒരു MLA ഇവിടെ ഇതുവരെ ഒരു ലോക്സഭാ സീറ്റ് പോലും ജയിച്ചിട്ടില്ല. പക്ഷേ അത് ദേശീയ തെരഞ്ഞെടുപ്പാണ്. ഈ ദേശീയ തെരഞ്ഞെടുപ്പിൽ ഒരുവിധം എല്ലാവർക്കും ഉറപ്പാണ്, നമ്മുടെ രാഷ്ട്രീയ എതിരാളികൾക്ക് വരെ ഉറപ്പാണ് മൂന്നാം തവണ narendramodi യുടെ നേതൃത്വത്തിൽ നമ്മൾ തിരിച്ചു വരും എന്നുള്ള കാര്യം. പിന്നെ ഇപ്രാവശ്യം pathanamthitta യിൽ ഞാൻ വന്നപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം വികസനമില്ലായ്മയും വികസിത മുരടിപ്പും ഇവിടുത്തെ ജനങ്ങളുടെ ആസ്പിറേഷൻസുമാണ്. നല്ല പൊട്ടൻഷ്യലുള്ള ജില്ലയാണ്. ഒരുപാട് യുവതി യുവാക്കളുണ്ട്, ഒരുപാട് ഫാർമേഴ്സ്, കർഷകരുണ്ട്, നല്ല വെൽ എഡ്യൂക്കേറ്റഡ് ആൾക്കാർ ഒരുപാടുണ്ട്. ഈ മണ്ഡലത്തിൽ വനിതകൾ പുരുഷന്മാരെ കഴിഞ്ഞ് ഒരുപാട് കൂടുതലാണ്. അപ്പം നമ്മുടെ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന 4 ഏരിയ ഇവിടുത്തെ പാവപ്പെട്ടവരും ഇവിടുത്തെ വനിതകളും യുവതി യുവാക്കളും കർഷകരുമാണ്. ഇവർക്ക് വേണ്ടി കഴിഞ്ഞ 10 വർഷത്തിൽ തന്നെ നൂറുകണക്കിന് പുതിയ പദ്ധതികൾ നമ്മൾ തുടങ്ങിയിട്ടുണ്ട് ജനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ. ഇവിടെ വന്നപ്പം വികസനം ഒരു വലിയ പ്രധാനപ്പെട്ട വിഷയമാണ്. ഇവിടെ വന്നപ്പോൾ യുവതി യുവാക്കൾക്ക് തൊഴിലവസരങ്ങൾ വേണം, കർഷകർക്ക് കൂടുതൽ വേതനം വേണം, എല്ലാവർക്കും മുന്നേറാനുള്ള അവസരങ്ങൾ വേണം. അപ്പോൾ ഇതൊക്കെ ഈ 3 സ്ഥാനാർത്ഥികളിൽ എനിക്കല്ലാതെ മറ്റൊരാൾക്കും ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളത് ഇന്ന് ജനങ്ങൾ തന്നെ എന്നോട് ഇങ്ങോട്ട് പറയുന്നു. അതായത് അപ്പം ഇന്ന് 15 വർഷമായി ഇവിടെ ഒരു MP ഉണ്ട്. അതിലാദ്യത്തെ 5 വർഷം കേന്ദ്രത്തിൽ ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ സർക്കാരും കേരളത്തിൽ ശ്രീ ഉമ്മൻചാണ്ടിയുടെ സർക്കാരും ഉണ്ടായിരുന്ന കാലമാണ്. എന്നിട്ട് പോലും വികസനം അന്ന് പോലും അത് നടന്നില്ല. കഴിഞ്ഞ 10 വർഷം പ്രതിപക്ഷ MP ആണ്. ആ സമയത്ത് എല്ലാവരും എന്നോട് പറയുന്നത് ഹൈമാസ് ലൈറ്റും വെയിറ്റിംഗ് ഷെഡും അല്ലാതെ ഇവിടെ അതൊന്നും നടക്കുന്നില്ലെന്നാണ്. അവർക്ക് ജനങ്ങൾക്ക് വികസനം വേണം. കേരള സർക്കാരിൻ്റെ സാമ്പത്തിക സ്ഥിതി ഇന്ന് വളരെ മോശമാണ്. ഇത് പഴയ ധനകാര്യമന്ത്രിയാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഈ സാമ്പത്തിക പ്രതിസന്ധിയിൽ വലിയൊരു പങ്ക് അദ്ദേഹത്തിനാണെന്ന് ഒരുപാട് പേരെന്നോട് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ന് കേരള സർക്കാരിന് പുതിയ പദ്ധതികളൊന്നും തുടങ്ങാൻ കാശില്ല. അപ്പം ഇവിടെ ജനങ്ങൾക്ക് വികസനം വേണം, അവസരങ്ങൾ വേണം. ഇതൊക്കെ വേണമെങ്കിൽ ഈ 3 സ്ഥാനാർത്ഥികൾ ഞാൻ ജയിച്ചിട്ടേ കാര്യമുള്ളൂ. ജനങ്ങൾ ഞാൻ സംസാരിക്കുമ്പോൾ ഓരോ 10 പേരിൽ 8 പേരും അങ്ങനെയാണ് പറയുന്നത്. അതിവിടെ വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കും.
ഇന്നിപ്പോൾ ഒരുപാട് വൈദികരെ ഇവിടെ കാണാൻ കഴിയുന്നു. അങ്ങയുടെ മീറ്റിങ്ങിൽ പങ്കെടുത്തവരാണോ വൈദികരൊക്കെ?
ഇന്ന് ബിലീവേഴ്സ് ചർച്ചിൻ്റെ ഒരു ഇവൻ്റായിരുന്നു. ഇവിടെ വളരെ സ്വാധീനമുള്ളൊരു സഭയാണ്. ഇവിടെ ലോകാത്തര നിലവാരമുള്ളൊരു മെഡിക്കൽ കോളേജൊക്കെ അടുത്തുണ്ട്, ബിലീവേഴ്സ് ഹോസ്പിറ്റൽ. അപ്പോൾ ഇന്ന് അതിൻ്റെ ഇവിടുത്തെ സഭാധ്യക്ഷൻ തിരുമേനിയും ഇത് ഇവിടുത്തെ മെയിൻ കോർഡിനേറ്ററായ സിജോ അച്ഛനും ഏകദേശം 100ഓളം വൈദികരുമെല്ലാം ആയിട്ട് ഇവിടെ വന്നു. ഇന്ന് സഭ എൻ്റെ ഇവിടുത്തെ കാൻഡിഡസിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതാദ്യമായിട്ടാണ് ഒരു BJP സ്ഥാനാർത്ഥിക്കും BJPക്കും ഏതെങ്കിലും ഒരു ക്രിസ്ത്യൻ സഭ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നത്. പക്ഷേ ഇവിടെ വെച്ചെന്ന് അത് അങ്ങനെ, അതായത് ഇപ്പം ക്രിസ്ത്യൻ സമുദായവും എല്ലാവരും നമ്മുടെ കൂടെ വന്നു തുടങ്ങിയിട്ടുണ്ട്. കാര്യം എല്ലാവർക്കും വേണ്ടത് അവസരങ്ങളാണ്, എല്ലാവർക്കും വേണ്ടതെന്ന് വികസനമാണ്, എല്ലാവർക്കും വേണ്ടത് നല്ല തൊഴിലവസരങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും ലോകാത്തര നിലവാരമുള്ള വികസനവും. അതുപോലെ narendramodi അടുത്ത 25 വർഷത്തിൽ ഇന്ത്യ ഒരു വികസിത രാജ്യമാക്കുമ്പോൾ ആ വികസനത്തിൻ്റെ ഭാഗമായി എല്ലാവരും മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു. അതിൻ്റെ ഓരോ സ്റ്റെപ്സാണത്.
പൊതുവെ ഈ ക്രൈസ്തവ വിഭാഗങ്ങൾക്ക് ഒരു ഭൂരിപക്ഷമുള്ള ഒരു മണ്ഡലമാണ് ലോക്സഭ. വിവിധ ക്രൈസ്തവ വിഭാഗങ്ങൾ കൂടുതലുള്ളൊരു മേഖല കൂടിയാണ്. പലപ്പോഴും ഈ എതിർ വിഭാഗങ്ങൾ പറയുന്നത് BJP ക്രൈസ്തവർക്കെതിരാണ്, മണിപ്പൂർ സംഭവം ചൂണ്ടിക്കാട്ടുന്നു, മണിപ്പൂരിൽ ക്രൈസ്തവർക്കെതിരെ ആക്രമണം ഉണ്ടായിട്ടൊന്നും നടപടി ഉണ്ടാകുന്നില്ല.
ഈ ഭയപ്പെടുത്തുന്നത് ശരിക്കും UDFും LDFും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഇപ്പോൾ ഈ മണിപ്പൂർ നോർത്ത് ഈസ്റ്റിലാണ്, 8 സംസ്ഥാനങ്ങൾ അവിടെയുണ്ട്. ഈ 8 സംസ്ഥാനങ്ങളിൽ ഒരുവിധം എല്ലാ സംസ്ഥാനങ്ങളിലും ക്രിസ്ത്യൻ സമുദായത്തിന് വലിയ സ്വാധീനമുണ്ട്. ഗോവ, അവിടെയും ക്രിസ്ത്യൻ സമുദായത്തിന് വലിയ സ്വാധീനമുണ്ട്. ഇവിടെ കേരളത്തിൽ ക്രിസ്ത്യൻ സമുദായം 20% ഉള്ളൂ. ഗോവയിൽ ഏകദേശം അതിൽ കൂടുതലുണ്ട്. പല നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളും അതിനേക്കാളൊക്കെ 80-90% ക്രിസ്ത്യൻ ഡോമിനേറ്റഡ് സംസ്ഥാനങ്ങളുണ്ട്. പക്ഷേ ഇവിടെ എല്ലാം ഇന്ന് ഇന്ത്യയാണ് ഭരിക്കുന്നത്, ഒരു മിസോറാം ഒഴിച്ച് ബാക്കി എല്ലായിടത്തും BJP ഭരിക്കുന്നു. അതിന് കാരണം എന്താണ്? കാര്യം നമ്മൾ കഴിഞ്ഞ 10 വർഷം വികസനത്തിന് വേണ്ടി മാത്രം നോർത്ത് ഈസ്റ്റിൽ ഏകദേശം 6 ലക്ഷം കോടിയാണ് ചിലവാക്കിയിരിക്കുന്നത്. ഇന്ന് നോർത്ത് ഈസ്റ്റേൺ GDP Indian GDPയുടെ മറ്റ് മെയിൻ ഇന്ത്യൻ GDPനെ കഴിഞ്ഞും കൂടുതലാണ് നോർത്ത് ഈസ്റ്റിലെ ആ ഭാഗം വളരുന്നത്. അതായത് ജനങ്ങൾക്ക് ഒരുപാട് അവസരങ്ങൾ കിട്ടുന്നുണ്ട്. 10 വർഷം മുമ്പ് ഈ നോർത്ത് ഈസ്റ്റിലെ 8 സംസ്ഥാനങ്ങളിൽ 6 സംസ്ഥാനങ്ങളിൽ ആംഡ് കോൺഫ്ലിക്റ്റ് നടക്കുകയായിരുന്നു. പക്ഷേ ഇന്ന് എല്ലാം ശാന്തമായി, എല്ലാ റെബൽസും ആയുധം വെച്ച് കീഴടങ്ങി. പിന്നെ മണിപ്പൂരിലൊരു വിഷയമുണ്ട്. പക്ഷേ മണിപ്പൂരിലെ വിഷയം കാർഡിനൽ ഓസ്വാൾഡ് ഉൾപ്പെടെ എല്ലാവരും പറഞ്ഞു ഇതൊരു ട്രൈബൽ കോൺഫ്ലിക്റ്റും ഒരു ഡ്രഗ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രശ്നവുമാണ്. പക്ഷേ അതിനെ നിർഭാഗ്യവശാൽ congress പാർട്ടിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇവിടെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഒരു നറേഷൻ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഇത് ആരും വിശ്വസിക്കുന്നില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് നോർത്ത് ഈസ്റ്റിലെ മണിപ്പൂരും അതിന് ചുറ്റുമുള്ള സംസ്ഥാനങ്ങളും എല്ലാം BJP ജയിക്കുന്നു. മണിപ്പൂർ അവിടെ ഇരിക്കുന്നു, അവിടെയുള്ള ആ സംസ്ഥാനവും ചുറ്റുമുള്ള എല്ലാം BJP ജയിക്കുന്നു. എന്നിട്ട് ഇവിടെ ഇരുന്ന് LDFും UDFും ഇതിനെക്കുറിച്ച് ഓരോ കഥകൾ പറയുന്നു. ഇത് സത്യമല്ല. ഇപ്പം അതൊരു ട്രൈബൽ കോൺഫ്ലിക്റ്റും അതൊരു ഡ്രഗ് റിലേറ്റഡ് ഇഷ്യൂവാണ്. ഞാൻ ഇവിടെയും പല സഭാധ്യക്ഷന്മാർക്കും പല വൈദികർക്കുമെല്ലാം ഇതിനെക്കുറിച്ച് ഞാൻ ഇവിടെ വന്ന സമയത്ത് കൺസേൺ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഇലക്ഷൻ്റെ ഇടയ്ക്ക് ഒരു 3-4 നോർത്ത് ഈസ്റ്റേൺ MLA-മാർ, മണിപ്പൂർ ഉൾപ്പെടെയുള്ളവർ, അവരിവിടെ എനിക്ക് വേണ്ടി പ്രചരണത്തിന് വന്നിരുന്നു. പലരെയും പോയി കണ്ടു. ക്രിസ്ത്യൻ സമുദായത്തിലുള്ളവരാണ്. ചെന്ന് കണ്ടപ്പോൾ അവർ പറയുന്നു ഇതൊന്നുമല്ല സംഭവം, നമ്മൾ ക്രിസ്ത്യാനികളാണ്, നമ്മൾ നോർത്ത് ഈസ്റ്റിൽ നിന്നാണ്, മണിപ്പൂരിൽ നിന്നാണ്. പക്ഷേ സംഭവം നിങ്ങളോട് ആരോ തെറ്റിദ്ധരിപ്പിച്ചതല്ല. ഇപ്പം മണിപ്പൂരിൽ തന്നെ ഒരു ക്രിസ്ത്യൻ MLA, പക്ഷേ വേറൊരു പ്രത്യേക ഗോത്രക്കാരൻ, നാഗാ ഗോത്രക്കാരനാണ്. ഇവിടെ വന്ന് ക്രിസ്ത്യൻ സമുദായത്തിൽ ഒരുപാട് പേരെ കണ്ടു. അദ്ദേഹം വളരെ ക്ലിയറായിട്ട് പറയുന്നുണ്ട്, ഞാനൊരു ക്രിസ്ത്യാനിയാണ്, ഞാൻ നോർത്ത് ഈസ്റ്റിൽ നിന്നാണ്, ഞാൻ മണിപ്പൂരിൽ നിന്നാണ്, പക്ഷേ നിങ്ങളോട് പറയുന്നതൊന്നുമല്ല വാസ്തവം. പക്ഷേ ഇവിടെ ഈ UDFും LDFും അവരോട് അവരുടെ ചുറ്റിപ്പറ്റി ചില മാധ്യമങ്ങളും എന്തൊക്കെയോ ഇവിടെ പറഞ്ഞു വരുത്തുന്നു. അത് സത്യാവസ്ഥയല്ല. അത് കാരണം ഇതിനെക്കുറിച്ച് നമ്മൾ ഇതൊരു തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമം നടന്നിട്ടുണ്ട്. പക്ഷേ അത് തെറ്റിദ്ധാരണയാണെന്നുള്ളതിന് ഏറ്റവും വലിയ പ്രൂഫാണ് ഇപ്പോൾ കൂടുതൽ കൂടുതൽ ഇപ്പം ക്രിസ്ത്യൻ സമുദായത്തിലുള്ളവരും ഇന്ന് BJPക്ക് വേണ്ടി വോട്ട് ചെയ്യുന്നു. ഇന്ന് വളരെ സ്വാധീനമുള്ള ഇവിടുത്തെ ഒരു സഭയാണ് ഈ ബിലീവേഴ്സ് സഭ. വളരെ സമൂഹത്തിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഇവിടെ ഏറ്റവും ഇൻഫ്ലുവൻഷ്യലായിട്ടുള്ള സഭകളിലൊന്നാണ്. ഇന്ന് അവർ പറയുന്നു നമ്മൾ BJPയുടെ കൂടെ നിൽക്കുന്നു. കാര്യം അവർ ലോകാത്തര നിലവാരമുള്ള ഇൻഫ്രാസ്ട്രക്ചറൊക്കെ ഉണ്ടാക്കി എക്സ്പെർട്ടീസ് ഉള്ളവരാണ് നല്ല. അപ്പം ഇനിയും സമൂഹത്തിന് വേണ്ടി കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ BJPയുടെ ഒപ്പം പ്രവർത്തിക്കാൻ അവർ താല്പര്യം പ്രകടിപ്പിക്കുന്നു.
ഈ അടുത്ത നാളുകളിൽ UDFനെതിരെ, പ്രത്യേകിച്ച് congress ഇനെതിരെയും ഒക്കെ അതിരൂക്ഷമായ വിമർശനമാണല്ലോ അങ്ങയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഒരു മയമില്ലാത്ത രീതിയിലുള്ള വിമർശനം.
congress പാർട്ടിയുടെ പോക്കൊട്ടും ശരിയല്ല. അത് ഞാൻ വളരെ വ്യക്തമായി ഞാൻ അവരോട് പറയുന്നു.
കാലഹരണപ്പെട്ട നേതാക്കളാണ് അതിനകത്തുള്ളതെന്നൊക്കെ പറയുന്നത്.
ഈ പാർട്ടി തന്നെ മുഴുവൻ കാലഹരണപ്പെട്ടല്ലോ. ഞാൻ ഏതെങ്കിലും ഒരു വ്യക്തിയെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. ഇന്ന് പാർട്ടി രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ അത് ഒരു തെറ്റായ ദിശയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് narendramodi ജി ഇന്ത്യയെ ഒരു വികസിത രാജ്യമായി മാറ്റാൻ ശ്രമിക്കുമ്പോൾ ഇന്ന് രാഹുൽ ഗാന്ധി നാട് മുഴുവൻ നടന്ന് കാസ്റ്റ് സെൻസസിനെ കുറിച്ചാണ് പറയുന്നത്. ജാതിയുടെ പേരിൽ ഈ ഇന്ത്യയെ വിഭജിക്കാൻ ഒരിക്കൽ കൂടെ ഇവർ ശ്രമിക്കുകയാണ്. ഇന്ന് മോദിജി പറയുന്നു എനിക്ക് 4 കമ്മ്യൂണിറ്റിയേ ഉള്ളൂ: ഗരീബ്, യുവ, അന്നദാത, നാരി. ഇവിടുത്തെ പാവപ്പെട്ടവർ, ഇവിടുത്തെ വനിതകൾ, ഇവിടുത്തെ യുവതി യുവാക്കൾ, ഇവിടുത്തെ കർഷകർ. അങ്ങനെ പറഞ്ഞ് മോദിജി 140 കോടി ജനങ്ങളെ ഒരുമിച്ച് കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ രാഹുൽ ഗാന്ധി ഓരോയിടത്തും പോയി പറയുന്നു കാസ്റ്റ് ബേസ്ഡ് സെൻസസ് നടക്കണം, പോപ്പുലേഷൻ അനുസരിച്ച് റിസർവേഷൻ വേണം. ഇതാണോ ഇന്നത്തെ നാടിന് വേണ്ട രാഷ്ട്രീയം? അതുപോലെ ഇന്ന് congress ഇൻ്റെ മാനിഫെസ്റ്റോ വായിച്ചു നോക്കിയാൽ പഴയ മുഹമ്മദ് അലി ജിന്നയുടെ കാലത്തെ മുസ്ലിം ലീഗിൻ്റെ മാനിഫെസ്റ്റോ പോലെയുണ്ട്. കാര്യം ഇപ്പം CAക്കെതിരെ CA എന്താണ്? CA പറയുന്ന പെർസിക്യൂട്ടഡ് മൈനോറിറ്റി, ഏതെങ്കിലും നമ്മുടെ അയൽ രാജ്യങ്ങളിലുള്ളൊരു പെർസിക്യൂട്ടഡ് മൈനോറിറ്റി, അവർക്കൊരു സിറ്റിസൺഷിപ്പിൻ്റെ ഫാസ്റ്റ് ട്രാക്ക് ചെയ്ത് കൊടുക്കുന്നു എന്നല്ലാതെ ഇന്ത്യയിലുള്ള ഒരു പൗരനെയും CA effect ചെയ്യുന്നില്ല. 140 കോടി ഇന്ത്യക്കാരൻ, അതിൽ ഹൈന്ദവനായാലും മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആയാലും ഏത് ജാതി മതത്തിലുള്ള ആളായാലും ഈ CA എന്നുള്ള ലോ നിങ്ങൾക്ക് ആപ്ലിക്കബിൾ അല്ല. ഒരു ഇന്ത്യൻ പൗരനാണെങ്കിൽ നിങ്ങൾക്കത് ആപ്ലിക്കബിൾ അല്ല. അത് ആപ്ലിക്കബിൾ ആവുന്നത് നമ്മുടെ നൈബറിങ് കൺട്രിയായ പാകിസ്ഥാനിലോ അഫ്ഗാനിസ്ഥാനിലോ ബംഗ്ലാദേശിലോ ഒരു പെർസിക്യൂട്ടഡ് മൈനോറിറ്റി ആണെങ്കിൽ അവരിങ്ങോട്ട് വരുമ്പോൾ അവരുടെ സിറ്റിസൺഷിപ്പ് നമ്മൾ ഫാസ്റ്റ് ഫോർവേഡ് ചെയ്ത് കൊടുക്കും. ഇത്രയും മാത്രമേ ഉള്ളൂ. കൊടുക്കുമൊന്നുമല്ല, ഫാസ്റ്റ് ഫോർവേഡ് ചെയ്ത് പ്രോസസ്സ് ചെയ്യും. ഇതാണ് CA. ഇവരെന്തിനാണ് ഇതിനെ എതിർക്കുന്നത്? അതായത് അതുപോലെ
ഒരു വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ട്
അതെ അതെ, അതായത് ഒരു പ്രത്യേക സമുദായത്തിലുള്ളവരെ പ്രീണിപ്പിക്കാൻ വേണ്ടി മാത്രം ഇവർ ബാക്കി എല്ലാവർക്കും എതിരാണെന്ന്.
ന്യൂനപക്ഷം.
അപ്പം അതല്ല, ആ രാഷ്ട്രീയത്തിലേക്കാണ് പോകുന്നത്. ഇപ്പം ഉദാഹരണത്തിന് ഇപ്പോൾ പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും ബംഗ്ലാദേശിലുമൊക്കെ പെർസിക്യൂട്ടഡ് ആയിട്ടുള്ള ഒരുപാട് ക്രിസ്ത്യൻ സമുദായവും സിഖ് സമുദായത്തിലുള്ളവരും ബുദ്ധ സമുദായത്തിലുള്ളവരും ഒക്കെ ഉണ്ട്. ഇവർക്കാണ് നമ്മൾ ഫാസ്റ്റ് ട്രാക്ക് ചെയ്ത് കൊടുക്കുന്നത്. പക്ഷേ ഇത് പെർസിക്യൂട്ടഡ് മൈനോറിറ്റീസിനാണ്. ഇതൊക്കെ മുസ്ലിം രാജ്യങ്ങളായതുകൊണ്ട് അവിടെ ആരെങ്കിലും പെർസിക്യൂട്ടഡ് ആയാലും അത് റിലീജിയസ് പെർസിക്യൂഷൻ അല്ല, അവർക്ക് വേറെ നിയമങ്ങളുണ്ട്. അപ്പോൾ ഒരു പെർസിക്യൂട്ടഡ് മൈനോറിറ്റി ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ അവരുടെ സിറ്റിസൺഷിപ്പ് ഫാസ്റ്റ് ഫോർവേഡ് ചെയ്ത് കൊടുക്കുന്നു. അതിന് ഇവർക്ക് ഇത്ര വിഷമം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പം ഇവരുടെ പോക്കുന്ന്, ഇവരുടെ ദിശ ഒരു തെറ്റായ വഴിയിൽ സഞ്ചരിക്കുന്നു. ഇവർക്കിന്ന് narendramodi ജിക്ക് അടുത്തൊരു 25 വർഷത്തേക്കൊരു വിഷനുള്ളപ്പോൾ ഇന്ന് രാഹുൽ ഗാന്ധിക്കും ടീമിനും ഒരു ദിശയുമില്ല. അപ്പം അത് കാരണം ഞാൻ congress ഇനോട് പറയേണ്ട കാര്യങ്ങൾ പറയുന്നു.
ഈ ഈ election നിന്നതിന് ശേഷം പല വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നു, അധിക്ഷേപങ്ങൾ ഒക്കെ കേൾക്കേണ്ടി വരും. ഇപ്പം അച്ഛൻ തന്നെ പറഞ്ഞു മകൻ തോൽക്കണം, അനിൽ ആന്റണി തോൽക്കണമെന്ന് AK Antony പറഞ്ഞു. അപ്പം അന്നേരമൊക്കെ ഒരു വേദന തോന്നിയിരുന്നു.
ഒരു വേദന തോന്നില്ല. ഞാനിന്ന് ലോകത്തിലെ ഏറ്റവും വലിയ പാർട്ടിയിലെ ഏറ്റവും യങ്ങസ്റ്റായ നാഷണൽ ഓഫീസ് ബെയറാണ്. ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും സമുന്നതനായ നേതാവിന് വേണ്ടി പ്രവർത്തിക്കുന്നു. congress പാർട്ടി ഇന്ന് മുങ്ങിത്താഴ്ന്നുകൊണ്ടിരിക്കുന്ന ഒരു കപ്പലാണ്. ജനങ്ങൾ 2014-ലും 2019-ലും പ്രതിപക്ഷ നേതാവിന് പോലും അർഹമല്ലാത്ത രീതിയിൽ തോൽപ്പിച്ചവരാണ് ഈ കോൺഗ്രസ്സുകാർ. അങ്ങനെയുള്ളവർ എന്നെ ആക്ഷേപിക്കുന്നത് അത് മുങ്ങിത്താഴ്ന്നുകൊണ്ടിരിക്കുന്ന ഒരു കപ്പലിൽ ഇരുന്ന് കല്ലെറിയുന്നതാണ്. അത് അനിൽ ആന്റണി ഒരു രീതിയിലും എഫക്റ്റ് ചെയ്യില്ല. അനിൽ ആന്റണി എല്ലാ ദിവസവും അനിൽ ആന്റണിക്ക് സ്വന്തം വിഷനുണ്ട്, സ്വന്തം ഡയറക്ഷനുണ്ട്, സ്വന്തം മനസാക്ഷിയുണ്ട്. അതനുസരിച്ച് ഞാൻ പ്രവർത്തിക്കും. ആരെന്ത് പറഞ്ഞാലും അനിൽ ആന്റണിയെ തടയാനൊന്നും പറ്റില്ല. അനിൽ ആന്റണി അനിൽ ആന്റണിയുടെ വിഷനും ഡയറക്ഷനുമായിട്ട് മുന്നോട്ട് പോകും. കോൺഗ്രസ്സുകാർ വെറുതെ സമയം കളയുകയാണ്.
അല്ല, അതാ AK Antony പറയുമ്പോൾ ഒരു വിഷമം തോന്നുന്നില്ലേ?
ഇല്ല, കാര്യം അദ്ദേഹം കോൺഗ്രസ്സുകാരനാണ്. കോൺഗ്രസ്സുകാരനായതുകൊണ്ട് ഇങ്ങനെയൊക്കെ പറയും. പക്ഷേ അദ്ദേഹത്തിൻ്റെ പാർട്ടി ജനങ്ങൾ എന്നും എന്നും തിരസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹവും മുങ്ങിത്താഴുന്നൊരു കപ്പലിൻ്റെ ഭാഗം തന്നെയാണ്. കാര്യം ഈ ഇലക്ഷനിലും കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തോടെ മൂന്നാം തവണയും ശ്രീ narendramodi ജി നയിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടി 370-ലധികം സീറ്റുകൾ ലഭിച്ച് 400-ലധികം സീറ്റുകൾ ലഭിച്ച് NDA തിരിച്ചു വരും. അതേസമയം അദ്ദേഹത്തിൻ്റെ പാർട്ടി മൂന്നാം തവണയും പ്രതിപക്ഷ നേതാവ് പോലും ഇല്ലാതെ പരാജയപ്പെടാൻ പോവുകയാണ്. അപ്പോൾ അങ്ങനെയുള്ളവർ, അപ്പം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം അതാണ്.
ഈ നന്ദകുമാർ പറഞ്ഞപ്പോഴും ഒരു പ്രയാസം തോന്നിയിരുന്നു ഈ ആക്ഷേപം ഉന്നയിച്ചപ്പോൾ.
ഒരു പ്രയാസവുമില്ല. അദ്ദേഹത്തിന് സമൂഹത്തിലുള്ള അദ്ദേഹത്തിൻ്റെ ക്രെഡിബിലിറ്റിയൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. 15 വർഷം മുമ്പ് നടക്കുന്നു എന്നും പറഞ്ഞൊരു കാര്യം ഒരു തെരഞ്ഞെടുപ്പിന് 15 ദിവസം മുമ്പ് കൊണ്ടുവരുന്നത് തന്നെ രാഷ്ട്രീയ പ്രേരിതമാണ്. അദ്ദേഹത്തിന് കോൺഗ്രസിലെ പല നേതാക്കളുമായിട്ടും ബന്ധമുണ്ട്, പലരുമായിട്ടും ബന്ധമുണ്ട്. ഇവരെല്ലാം അനിൽ ആന്റണിയോട് വളരെ വേഗത്തിൽ മുന്നേറുന്നത് കണ്ട് എന്നെ മൊമെൻറ്റം തടയാൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളാണ്. പക്ഷേ ഇതൊന്നും കാര്യമായിട്ട് എടുത്തിട്ടില്ല. ഇപ്പം മറ്റ് ആൾക്കാരും ഞാനും തമ്മിലുള്ള വ്യത്യാസം, ഇപ്പം ചെറുപ്പം മുതലേ ഞാനങ്ങനെയാണ്. അതായത് ആരെന്ത് പറഞ്ഞാലും എനിക്ക് ശരിയെന്നുള്ള കാര്യം ഞാൻ ചെയ്യും. അതിപ്പോൾ എത്ര ആര് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, എന്നെ തടയാൻ ആർക്കും സാധിക്കില്ല. അതുപോലെ തന്നെ എന്നെ എങ്ങനെ വിഷമിപ്പിക്കാനെന്നുള്ള കപ്പാസിറ്റി ഒന്നും ഇവർക്കില്ല. കാര്യം ഇവരെന്ത് പറഞ്ഞാലും ഞാൻ എനിക്ക് ശരിയെന്നുള്ള
കഴിഞ്ഞ തവണ 2019 കടുത്തൊരു മത്സരം നടന്നൊരു മണ്ഡലമാണ് ഈ pathanamthitta എന്ന് പറയുന്നത്. BJP ആയിട്ട് ഒരു മൂന്നാം സ്ഥാനത്ത് 3 ലക്ഷം വോട്ടിനോട് അടുത്തെത്തുകയും ചെയ്തു. ഈ തവണ ഒന്നാം സ്ഥാനത്തെത്താൻ കഴിയും.
കഴിയുമെന്നല്ല, കഴിയും. അത് ഇനി ഭൂരിപക്ഷം എത്രയാണെന്ന് മാത്രം ആണ് ഇപ്പോഴത്തെ ചോദ്യം. കാര്യം തീർച്ചയായിട്ടും നമ്മൾ ദേശീയ തലത്തിൽ ഇന്ന് നമ്മുടെ ഹോൾ പ്ലാൻ ഓരോ ബൂത്തിലും മിനിമം, ഇപ്പം പല ബൂത്തുകളിലും പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിലൊക്കെ പല ബൂത്തുകളിലും 1000 1200 വോട്ടർമാരിൽ 900-ലധികം വോട്ടൊക്കെയുള്ള ഒരുപാട് ബൂത്തുകളുണ്ട്. പക്ഷേ എല്ലായിടത്തും മിനിമം 10% കൂട്ടുക. എല്ലാ ബൂത്തിലും 370 വോട്ടെങ്കിലും കൂട്ടുക എന്നുള്ളതാണ് നമ്മുടെ അഖിലേന്ത്യാ ടാർഗറ്റ്. ഇവിടെയും അത് തന്നെയാണ്. അത് കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ കഴിഞ്ഞും വലിയൊരു മുന്നേറ്റമാണ് ഉണ്ടാകാൻ പോകുന്നത്. തീർച്ചയായിട്ടും നല്ല ഭൂരിപക്ഷത്തോടെ വിജയിക്കും,
ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം പ്രധാനമന്ത്രി ആദ്യം എത്തിയത്, കേരളത്തിൽ ആദ്യം എത്തിയത് pathanamthitta യിലാണ്. ദേശീയ നേതൃത്വം വലിയ പ്രതീക്ഷയോടെയാണ് കാണുന്നത്. ആ പ്രതീക്ഷ നിറവേറ്റാൻ കഴിയും?
സംശയമില്ല, ഒരു സംശയവുമില്ല. കാര്യം പറഞ്ഞ പോലെ പ്രധാനമന്ത്രി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ഒരു ദിവസം മുമ്പ് എല്ലാ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചതിന് ശേഷം ആദ്യം വന്നത് ഇവിടെയാണ്. 3-4 ദിവസം മുമ്പ് പ്രതിരോധ മന്ത്രിയും പഴയ ആഭ്യന്തരമന്ത്രിയും BJP പ്രസിഡന്റും എല്ലാമായ ശ്രീ രാജ്നാഥ് സിംഗ് ജി ഇവിടെ വന്നിരുന്നു. അങ്ങനെ കേന്ദ്ര നേതൃത്വം ഒരുപാട് ഡയറക്റ്റ്ലി മോണിറ്റർ ചെയ്ത് ഇവിടെ ഒരുപാട് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയാണിത്. കാരണം പല കാരണങ്ങളുണ്ട്. എങ്കിലും ഇത് ഈ കോൺസ്റ്റിറ്റ്യുവൻസി ഇതൊരു മോഡൽ കോൺസ്റ്റിറ്റ്യുവൻസിയായി മാറ്റാൻ പൊട്ടൻഷ്യലുള്ളൊരു സ്ഥലമാണ്. ഇപ്പം തിരുവല്ലയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ തിരുവല്ല പോലത്തെ ഒരു സ്ഥലത്ത് വലിയൊരു ഒരു മെഡിക്കൽ ഹബ്ബായി മാറ്റാൻ പൊട്ടൻഷ്യലുണ്ട്. ഇപ്പം ഇന്ന് ബിലീവേഴ്സ് ചർച്ചിൻ്റെ ആസ്ഥാനത്താണിപ്പോൾ. ഇപ്പം ഈ ബിലീവേഴ്സ് ഹോസ്പിറ്റലുണ്ട്, അതുപോലെ ഒരുപാട് ഇപ്പം Pushpagiri hospital, Thiruvalla medical trust, അങ്ങനെ ഒരുപാട് നല്ല ക്വാളിറ്റിയുള്ള പ്രൈവറ്റ് കോളേജുകൾ ഇവിടെയുണ്ട്, മെഡിക്കൽ കോളേജുകൾ. അതൊക്കെ ചേർത്തൊരു മെഡിക്കൽ സിറ്റിയാക്കി മാറ്റാൻ പൊട്ടൻഷ്യലുള്ളൊരു സ്ഥലമാണ്. അതുപോലെ ഈ വാഗമണ്ണും ഗാവിയും അതുപോലെ പമ്പാ നദി തീരമൊക്കെയുള്ള വളരെ മനോഹരമായ സ്ഥലമാണ്. വലിയൊരു ടൂറിസ്റ്റ് ഹബ്ബായി മാറ്റാൻ പൊട്ടൻഷ്യലുണ്ട്. അതുപോലെ ശബരിമലയും പരുമല പള്ളിയും എരുമേലി പള്ളിയും ആറന്മുള വള്ളംകളി നടക്കുന്നു, അതുപോലെ മാരമൺ കൺവെൻഷൻ നടക്കുന്നു. ഇതൊക്കെ വെച്ച് കേരളത്തിൻ്റെ തന്നെ ഒരു റിലീജിയസ് കൾച്ചറൽ ഹബ്ബാക്കി മാറ്റാൻ പൊട്ടൻഷ്യലുള്ളൊരു സ്ഥലമാണ്. അപ്പം ഇത്രയും പൊട്ടൻഷ്യലുള്ളൊരു സ്ഥലം, പക്ഷേ നിർഭാഗ്യവശാൽ ഇവിടെ ഇൻഫ്രാസ്ട്രക്ചറും കണക്ടിവിറ്റിയൊന്നും ഇല്ലാത്തതുകൊണ്ട് പൊട്ടൻഷ്യൽ അനുസരിച്ച് ഉയരുന്നില്ല. അപ്പോൾ ജനങ്ങളെല്ലാവരും എന്നോട് പറയുന്നു, ഇന്ന് അവർക്കിതൊക്കെ വേണം, നല്ല അവസരങ്ങൾ വേണം, നല്ല അടിസ്ഥാന സൗകര്യങ്ങൾ വേണം, ലോകോത്തര നിലവാരമുള്ള വികസനം വേണം. അതൊക്കെ ഈ 3 സ്ഥാനാർത്ഥികളിൽ എന്ന് കേന്ദ്ര സർക്കാരിനെ പ്രതിനിധീകരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിക്കല്ലാതെ മറ്റൊരാൾക്കിതൊന്നും ഡെലിവർ ചെയ്യാൻ സാധിക്കത്തില്ല. അപ്പോൾ അത് കാരണം തന്നെ ഇവിടെ കേന്ദ്ര സർക്കാരിൻ്റെയും narendramodiജിയുടെയും പാർട്ടിയുടെയും എല്ലാം സപ്പോർട്ടോടെ ഇവിടെ വിജയിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ജനങ്ങൾക്കതറിയാം. അത് കാരണം തന്നെ ഇപ്രാവശ്യം കൂടെ ജയിക്കും,
ഈ മോദിജിയുടെ ഗ്യാരണ്ടി pathanamthittaക്കാർ ഏറ്റെടുക്കും.
സംശയമൊന്നുമില്ല. ഇപ്രാവശ്യം നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കും. pathanamthitta മാറും. അടുത്ത 5 വർഷത്തിൽ ഇവിടെ കഴിഞ്ഞ ഒരു 50 വർഷം കാണുന്നതിനേക്കാൾ കൂടുതൽ വികസനം ഇവിടെ ഉണ്ടാകും. ഞാൻ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു പ്രകടന പത്രിക ഞാൻ പുറത്തിറക്കിയിരുന്നു. അത് ഈ വികസന മുരടിപ്പ് കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ജില്ലയിൽ അടുത്ത 5 വർഷത്തിൽ ഒരു കംപ്ലീറ്റ് ട്രാൻസ്ഫോർമേഷനുള്ളൊരു ബ്ലൂ പ്രിൻ്റ് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട് എല്ലാ രംഗത്തും. ഇപ്പം കർഷക മേഖലയായാലും യുവതി യുവാക്കൾക്ക് സ്റ്റാർട്ടപ്പ് ഇൻക്യുബേറ്ററും IT hub പാർക്കുകളും ഇൻഡസ്ട്രിയൽ പാർക്കുകളും റബ്ബർ ബേസ്ഡ് ആയിട്ടുള്ള ഇൻഡസ്ട്രിയൽ പാർക്കുകൾ, അതുപോലെ നല്ല ഇൻഫ്രാസ്ട്രക്ചർ. ഇപ്പം എയർപോർട്ടിൻ്റെ ഫീസിബിലിറ്റി കഴിഞ്ഞ 10 വർഷത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച ഒരു ഏരിയ ഈ കണക്ടിവിറ്റിയാണ്. 74 എയർപോർട്ട് 160ആയി, 2030 ആകുമ്പോഴത്തേന് 450 ആവുമെന്നാണ് പറയുന്നത്. ഈ ഏരിയയിലൊക്കെ ജനങ്ങൾ ഒരു എയർപോർട്ട് ആഗ്രഹിക്കുന്നുണ്ട്, അതിൻ്റെ ഫീസിബിലിറ്റി നോക്കണം. അതുപോലെ വേൾഡ് ക്ലാസ് ആയിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ, അപ്പം തിരുവല്ല, ഈ തിരുവല്ലയിലൊക്കെ ആകപ്പാടെ ഒറ്റ റെയിൽവേ സ്റ്റേഷനാണ് ഈ മണ്ഡലത്തിലുള്ളത്. അപ്പം ഇന്ത്യ മുഴുവൻ നമ്മൾ നല്ല വേൾഡ് ക്ലാസ് ആയിട്ടുള്ള റെയിൽവേ സ്റ്റേഷനുകൾ ഉണ്ടാക്കുന്നു. അപ്പം കേരളത്തിലേക്ക് വരുമ്പോഴും ട്രിവാൻഡ്രം, കൊല്ലം ഉൾപ്പെടെയുള്ള റെയിൽവേ സ്റ്റേഷനുകൾ ഫേസ് ലിഫ്റ്റ് കഴിഞ്ഞപ്പം ഇപ്പം നല്ല അടിസ്ഥാന സൗകര്യങ്ങളായി. പക്ഷേ തിരുവല്ല റെയിൽവേ സ്റ്റേഷൻ ഒരു 30-40 കൊല്ലമായിട്ട് ഒരുപോലെ കിടക്കുകയാണ് എന്ന് പറഞ്ഞാൽ മാറുന്നില്ല. ഇത് ഇവിടെ ഒരു അപ്പം ഇങ്ങനത്തെ കാര്യങ്ങൾ ഒരുപാട് ചെയ്യാൻ പറ്റും. അപ്പം അത് കാരണം തന്നെ അടുത്ത 5 വർഷത്തിൽ വിജയിച്ചു കഴിഞ്ഞാൽ ഈ pathanamthitta മാറും എന്ന് പറഞ്ഞാൽ ആ ഒരു മോഡൽ കോൺസ്റ്റിറ്റ്യുവൻസിയായി മാറ്റാൻ പൊട്ടൻഷ്യലുള്ളൊരു സ്ഥലമാണ്. ആ പൊട്ടൻഷ്യലിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം.